പത്രമാധ്യമങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു കേട്ടിട്ടുണ്ടാവും, യുവതി അല്ലെങ്കിൽ യുവാവ് ആത്മഹത്യക്ക് ശ്രമിച്ചു, ആത്മഹത്യ ചെയ്തു എന്നിങ്ങനെ തുടങ്ങിയുള്ള പല വാർത്തകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള ആത്മഹത്യകൾക്ക് പിന്നിൽ എന്താണ് കാരണമെന്നുള്ളത് അല്ലേ? പലപ്പോഴുമായിട്ട് കൂടുതലുമായി വരുന്ന ആത്മഹത്യകൾക്ക് ഒന്നാമതോ രണ്ടാമതോ ആയി വരുന്ന ഒരു കാരണമാണ് വിഷാദ രോഗം എന്ന് പറയുന്നത്. വിഷാദ രോഗത്തെക്കുറിച്ച് പല ആളുകളും പല രീതിയിലും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്താണ് വിഷാദ രോഗം? ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ പേര് റിയാസ്, കോമോ വെൽനസ് സെൻ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. വിഷാദ രോഗം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ വെർത്ത്ലെസ്നെസ്, ഹോപ്പ്ലെസ്നെസ്, അതുപോലെ തന്നെ ഹെൽപ്ലെസ്നെസ് തുടങ്ങിയ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ല, ആരോടൊന്നും സംസാരിക്കാൻ തോന്നുന്നില്ല, ഉറക്കം കൂടുതലോ ഉറക്കക്കുറവോ, അതുപോലെ തന്നെ ഭക്ഷണം കൂടുതലായി കഴിക്കുകയോ ഭക്ഷണം കുറഞ്ഞ് കഴിക്കുകയോ, അല്ലെങ്കിൽ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഒരു താല്പര്യമില്ലാതിരിക്കുകയോ, അല്ലെങ്കിൽ അതിലൊരു സന്തോഷമൊന്നും കണ്ടെത്താൻ പറ്റാതിരിക്കുകയോ, ഇങ്ങനെ തുടങ്ങിയ ലക്ഷണങ്ങളോടങ്ങിയിട്ട് രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്, ഒരു അവസ്ഥയാണ് വിഷാദരോഗം എന്ന് പറയുന്നത്. പല ആളുകളും പലപ്പോഴും തമാശക്ക് പറയും, ഞാൻ ഇന്നലെ വളരെ ഡിപ്രഷനിലായിരുന്നു, വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ കുറഞ്ഞ, അതായത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ മാത്രം സങ്കടങ്ങളോ വിഷമങ്ങളോ അനുഭവിക്കുന്നതാണോ യഥാർത്ഥത്തിൽ വിഷാദ രോഗമെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ടേം യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസം എനിക്ക് സങ്കടം വന്നു, പിറ്റേ ദിവസം ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല, ഒരു വിഷമമില്ല, ഞാൻ വളരെ സന്തോഷവാനാണ്, എനിക്ക് യാതൊരു തരത്തിലുള്ള സാഡ് ഫീലിങ്സ് ഒന്നുമില്ല. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളൊരു സങ്കടം വന്ന് പോകുന്ന സമയത്ത് അതിനൊരിക്കലും ഡിപ്രഷനോ ഞാൻ ഡിപ്രഷനായിരുന്നു അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആയിരുന്നു എന്നൊന്നും പറയാൻ ശരിക്ക് അതിനൊരു ടെക്നിക്കലായിട്ട് അത് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. അപ്പം എന്താണ് വിഷാദരോഗം എന്ന് പറഞ്ഞതുപോലെ കൃത്യമായിട്ട്, അതായത് ഇപ്പോൾ പല ആളുകളും നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയില്ലെങ്കിൽ സങ്കടപ്പെട്ട് വീട്ടിൽ പോയി കിടന്ന് ഫുഡ് കഴിക്കാതെ അല്ലെങ്കിൽ ആരോടും സംസാരിക്കാതെ ചിലപ്പോൾ ഫ്രണ്ടിനെ ഫോണൊന്നും ചെയ്യാതെ അവളടുത്ത് മിണ്ടത്തില്ല. പിന്നെ പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന സമയത്ത് അവളടുത്ത് മിണ്ടി സംസാരിച്ച് ഓക്കെ ആയി വളരെ ഹാപ്പിയായി നടക്കുന്ന സമയത്ത് ആ ഒരു ഇമോഷണൽ ചേഞ്ച് അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ്സ് സംഭവിക്കുന്നതിനെ പെട്ടെന്ന് ഒരർത്ഥത്തിൽ ഡിപ്രഷൻ എന്ന് വിളിക്കാൻ പാടില്ല. അതൊരു ഇമോഷൻ അല്ല യഥാർത്ഥത്തിൽ, അതൊരു കണ്ടീഷനാണ്. അപ്പോൾ പല രീതിയിലും അതിനെ തെറ്റിദ്ധരിക്കാറുണ്ട് ആളുകൾ. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത്, അതായത് ഞാൻ പറഞ്ഞ പോലെ ലക്ഷണങ്ങളൊക്കെ വരുന്ന സമയത്ത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഓവർകം ചെയ്യാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പല ആളുകളും അതൊരു സൂസൈഡ് ടെൻഡൻസിലേക്കോ അല്ലെങ്കിൽ സൂസൈഡ് ചെയ്യുന്ന രൂപത്തിലേക്കൊക്കെ മാറാറുണ്ട്. പക്ഷേ നമ്മളിൽ പല ആളുകളും അതിനെ ഒരു ജഡ്ജ്മെൻറ്റൽ രീതിയിലൂടെ പോയി കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയോട് കൃത്യമായിട്ട് നമ്മൾ അവരെ ഇമോഷൻസിനെ അക്സെപ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇമോഷൻസിന് സപ്പോർട്ട് കൊടുക്കാത്ത രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവാനാണ് കൂടുതൽ ശ്രമിക്കാറ്. കാരണം പലപ്പോഴും പല ആളുകളും ഇപ്പം ഇപ്പോൾ ഒരു ഒരു വീട്ടിലൊരു സ്ത്രീ ആവട്ടെ അല്ലെങ്കിൽ ഒരു പുരുഷനാവട്ടെ, അടങ്ങിക്കൂടി ഇരിക്കുന്ന സമയത്ത് പറയും, നീ എന്തെങ്ങനെ അടങ്ങിക്കൂടി ഇരിക്കുന്നത്, നിനക്കൊന്ന് പുറത്ത് പോയിക്കോടെ, ആളുകളോടൊന്ന് സംസാരിച്ചോടെ, മര്യാദക്ക് ഉറങ്ങിക്കോടെ, മര്യാദക്ക് ഭക്ഷണം കഴിച്ചോടെ, ഒന്നിനും താല്പര്യമില്ല, എന്താ അങ്ങനെ ഇരിക്കണം എന്നിട്ട് കുറ്റപ്പെടുത്തും. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തികൾ ചിലപ്പോൾ ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കാം. നമ്മൾക്ക് ഒരിക്കലും ചിലപ്പോൾ അവർ നമ്മളത് പറയണമെന്നില്ല, ഞാൻ ഡിപ്രഷനിലാണെന്ന് ചിലപ്പോൾ അവർ നമ്മളത് പറയണമെന്നില്ല, ഒരുപക്ഷെ നമുക്കത് മനസ്സിലാക്കാനും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഇരിക്കുന്ന ആളുകളോട് കൃത്യമായിട്ട് പക്വതയോടെ അവരുടെ ഇമോഷൻസിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയും അവരുടെ ഫീലിങ്സിനെ നമ്മൾ മനസ്സിലാക്കി പെരുമാറിയിട്ടില്ലെങ്കിൽ അത് കൂടുതൽ മാനസിക സംഘർഷങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. മുമ്പൊരിക്കൽ കേസ് വരികയുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് മെഡിക്കൽ കോഴ്സിന് പോകണമെന്ന് ആഗ്രഹിച്ചൊരു പെൺകുട്ടി എൻട്രൻസ് എക്സാമൊക്കെ എഴുതി. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം എൻട്രൻസ് എക്സാം എഴുതിലൊക്കെ ആ ആ വ്യക്തി തോൽക്കുകയുണ്ടായി. തോറ്റത് മൂലം വീട്ടിൽ നിന്ന് വല്ലാതെ കുറ്റപ്പെടുത്തലും ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കളിയാക്കലൊക്കെ മൂലം ഈ വ്യക്തി ആരോടും സംസാരിക്കാതിരിക്കാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാതിരിക്കാൻ തുടങ്ങി, നല്ല രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല, ഇതന്നെ എപ്പോഴും ചിന്ത, ഫാമിലിയുടെ കുറ്റപ്പെടുത്തലും ഈ തോറ്റതുമായുള്ള ചിന്തകൾ കൂടി കൂടി കുടുങ്ങി ഇങ്ങനെ ഈ പെൺകുട്ടി റൂമിൽ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ തുടങ്ങി. പുറത്തേക്ക് പോകുന്നില്ല, ഷോപ്പിങ്ങിന് പോകുന്നില്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല, ഫാമിലി ഫങ്ഷൻസ് ഒന്നും അങ്ങോട്ട് പോവില്ല, കസിൻസ് വന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോവില്ല, ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കുന്നതൊക്കെ കുറഞ്ഞു വന്നു, ആരടുത്തും സംസാരമൊന്നുമില്ല, വലിയ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും വലിയ ചെയ്യാൻ താല്പര്യമില്ല. ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു കുറ്റബോധം, ഗിൽറ്റ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ തോറ്റത്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണ്, ഈ ഭൂമിക്ക് ഭാരമായിട്ട് ഞാൻ എന്തിനാ ജീവിക്കുന്നത്, എന്നെ എനിക്കിനി വലിയ പ്രതീക്ഷയൊന്നുമില്ല, മുമ്പോട്ട് ഞാൻ ഒന്നിനും പോവില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നിങ്ങനെ തുടങ്ങിയുള്ള പല ചിന്തകളും പല രീതിയിലുള്ള ലക്ഷണങ്ങൾ വരികയും പിന്നീട് ആ വ്യക്തി സൂസൈഡ് ചെയ്യാൻ ശ്രമിക്കുക ചെയ്തിട്ടുണ്ടായിട്ടാണ് കേസ് വന്നത്. അപ്പം പലപ്പോഴുമായിട്ട് നമ്മൾ ആ ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കാതെ അവരുടെ പെരുമാറുന്ന സമയത്ത് ഒരു രീതിയിൽ അവർക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ ഇത്തരത്തിലായിരിക്കാം. അപ്പോൾ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ഒരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൂസൈഡ് എന്ന് പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് അവർ പോകാതെ തന്നെ ഡിപ്രഷൻ ഓവർകം ചെയ്യാനും നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാനൊക്കെ പറ്റും. അപ്പം പല ആളുകളും ഞാൻ പറഞ്ഞ പോലെ അവർക്ക് പോയി അഡ്വൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ നിന്ന് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ കോംപ്ലിക്കേറ്റഡ് ആണ് ചെയ്യാറ്. കാരണം അവർ ഏത് സ്റ്റേജിലാണ്, ഏത് രീതിയിലാണ്, ഏത് ഡിപ്രഷൻ്റെ ഒരു ഏത് ഒരു സ്റ്റേജിലാണ് കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളടുത്ത് പോയിട്ട് ഉപദേശിച്ചിട്ട് പറ്റ അങ്ങോട്ട് കൊളാക്കി കൊടുക്കും കയ്യിൽ, വല്ലാതെ അവരെ ഫീലിങ്സിന് ഒരു ഒരു ഫീലിങ്സിന് വാല്യൂ കൊടുക്കാത്ത രൂപത്തിൽ, അവർ ഇമോഷനെ സപ്പോർട്ട് ചെയ്യാത്ത രൂപത്തിൽ സംസാരിക്കുകയും അവരെ തളർത്തുന്ന, ഒന്നും കൂടി തളർത്തുന്ന രൂപത്തിൽ അവർ പെരുമാറുന്ന ചെയ്യുന്ന സമയത്തായിരിക്കും കൂടുതലായിട്ടും ആളുകൾ എന്ത് ചെയ്യുക, ഈ സൂസൈഡ് ടെൻഡൻസി എടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ആളുകൾ, അതായത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ, പല ആളുകളും ചിലപ്പം ഡിപ്രഷൻ തുറന്ന് പറയാൻ ശ്രമിക്കാറില്ല, എന്നാൽ തുറന്ന് പറയുന്ന ആളുകളുണ്ട്. പല ആളുകളും ഷെയർ ചെയ്യാറുണ്ട്. പലപ്പോഴും പല കാരണങ്ങളില്ലാതെ തന്നെ ഡിപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലരും പറയും എനിക്ക് എന്താ സങ്കടം, വല്ലാത്ത സങ്കടമുണ്ട്, നല്ല വിഷമമുണ്ട്, എന്താണെന്ന് അറിയില്ല, എന്താ എനിക്ക് പറ്റുന്ന അറിയില്ല, പക്ഷെ വല്ലാത്ത സങ്കടമാണ്, വല്ലാത്ത വിഷമമാണ്, എനിക്കിപ്പോൾ മുമ്പത്തെ പോലെ ആരോടും സംസാരിക്കാൻ തോന്നുന്നില്ല, ആരോടൊന്നും ഷെയർ ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ഒന്നിനും താല്പര്യമില്ല, ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും വലിയൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഞാൻ ഉറങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായി, എനിക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റുന്നില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണങ്ങൾ ഞാൻ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി ഒരുപാട് നാളായി, ഭക്ഷണമൊന്നും എനിക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫോൺ വിളിച്ച് അവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഫാമിലി ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാൽ, എൻ്റെ ഫാമിലി ചെറിയ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരോടൊന്ന് ഇടപഴകാൻ പോലും എനിക്ക് പറ്റുന്നില്ല, എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു വർത്ത്ലെസ്നെസ് ഫീൽ ചെയ്യുക, ഹോപ്പ്ലെസ്നെസ് ഫീൽ ചെയ്യുക, ഹെൽപ്ലെസ്നെസ് ഫീൽ ചെയ്യുക. അതായത് വർത്ത്ലെസ്നെസ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി ഈ ഈ ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുന്നത് എന്തിനാ, ഒരു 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 ജീവിക്കുന്ന ഒരു അർത്ഥമല്ല, ഞാൻ ഈ ഭൂമി നമുക്ക് ഭാരമായി ജീവിക്കണം, മറ്റുള്ളവർക്ക് ഭാരമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക, അതിലൊരു അർത്ഥമല്ല എന്നതാണ് വർത്ത്ലെസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെൽപ്ലെസ്നെസ് എന്ന് പറയുന്നത് ഇനി എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാനിങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ എന്നെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോകാനോ ഒന്നിനും എന്നെ ഹെൽപ്പ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ എനിക്കൊരാളുമില്ല. അതുപോലെ തന്നെ ഹോപ്പ്ലെസ്നെസ് എന്ന് പറയുന്നത് ഇനി മുമ്പോട്ട് എനിക്ക് പ്രതീക്ഷയില്ല, എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു പ്രതീക്ഷയില്ല, ഇനി ഞാൻ വല്ലതും ജീവിതത്തിൽ വല്ലതും എൻ്റെ ഫ്യൂച്ചർ എൻ്റെ ഭാവിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയി തീരുമോ എന്നുള്ളതിനെ കുറിച്ച് യാതൊരു എനിക്ക് പ്രതീക്ഷയില്ല, എൻ്റെ ജീവിതത്തിൽ അത്തോളം പ്രതീക്ഷയില്ലാതായി പോകുന്നു എന്ന രീതിയിലുള്ള സിംറ്റംസുകളൊക്കെയാണ് കൂടുതലായും കാണിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അങ്ങനെയൊക്കെ ആളുകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അവരുടെ ഇമോഷൻസിനെ അവരുടെ ഫീലിങ്സിനൊക്കെ നല്ല രീതിയിൽ വാല്യൂ ചെയ്തിട്ട് വേണം അവർക്ക് പക്വതയോടെ സംസാരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ കൂടുതലും മാനസിക സംഘർഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പല രീതിയിലുള്ള കാരണങ്ങൾ തന്നെ ഡിപ്രഷൻ വേണമെന്നില്ല. ഡിപ്രഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ കാരണമില്ലാതെ തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ അത് മനസ്സിലാക്കിയിട്ട് വേണം അവിടെ സംസാരിക്കാനും അവർക്ക് നല്ല രീതിയിൽ മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കാനും. അപ്പം പല കേസുകളും ഇതുപോലെ വരാറുണ്ട്. മുമ്പൊരിക്കൽ അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ ജോലിയിൽ പല നഷ്ടങ്ങളും സംഭവിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഒന്നും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തില്ല, ഫ്രണ്ട്സൊന്നും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തില്ല. അദ്ദേഹത്തിന് ലാഭം കിട്ടാതെ വന്ന സമയത്ത് അദ്ദേഹത്തെ വല്ലാതെ കുറ്റപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും അങ്ങനെ ആ ഒരു ജോലിയുടെ ജോലിയുടെ തകർച്ചയെ ചിന്തിച്ച് കൂട്ടി ചിന്തയിൽ കൂടെ അദ്ദേഹം പോവുകയും ഒറ്റപ്പെടുകയും റൂമിൽ തന്നെ ഇരിക്കുകയും ആരോടും സംസാരിക്കുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ജോലികളൊന്നും താല്പര്യമില്ല, പുതിയ ജോലി കണ്ടെത്താനൊരു താല്പര്യമില്ല, ഒരു സന്തോഷമില്ലാത്ത പോലെ വർത്ത്ലെസ്നെസ് ഫീൽ ചെയ്യുക, ഹെൽപ്ലെസ്നെസ് ഫീൽ ചെയ്യുക, ഹോപ്പ്ലെസ്നെസ് ഫീൽ ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയ ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ഭക്ഷണം മര്യാദ കഴിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം തൻ്റെ ഭാര്യയോടും തൻ്റെ മക്കളോടൊന്നും സംസാരിക്കാനേ താല്പര്യമില്ലാത്ത രൂപത്തിൽ വരികയും സ്വന്തം ഒരു റൂമിൽ ഒതുങ്ങിക്കൂടി ജീവിക്കേണ്ടി വരികയും അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായ ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ കൂടെ കൂട്ടി പിടിച്ച് നിന്നിട്ടില്ലെങ്കിൽ, കൂടെ ചേർത്തിട്ടില്ലെങ്കിൽ, അവരുടെ ഇമോഷൻസിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അവരുടെ ഫീലിങ്സ് നമ്മൾ വാല്യൂ കൊടുത്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ സംഭവിക്കാനുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂസൈഡ് എന്ന പോലുള്ള പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനങ്ങളൊക്കെ എത്തുന്നതിൽ നമുക്ക് അവരെ പിൻ പിൻവലിക്കാനും അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ടീവായിട്ട് നല്ല രീതിയിൽ ഫീലിങ്സിനെ മനസ്സിലാക്കി നല്ലൊരു മെൻ്റൽ ഹെൽത്ത് കെയർ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലൊരു ഒരു കോംപ്ലിക്കേഷൻസിൽ നിന്നും അവരെ നമുക്ക് പിൻവലിക്കാനും നല്ല രീതിയിൽ ഡിപ്രഷനൊക്കെ ഓവർകം ചെയ്യാനും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും അവരെ. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്കോ നിങ്ങളെ ചുറ്റുപാടും ജീവിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കണ്ട് അവർക്ക് നല്ല രീതിയിലൊരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ടും മെൻ്റൽ ഹെൽത്ത് ട്രീറ്റ്മെൻറ്റും പ്രൊവൈഡ് ചെയ്യുക. തീർച്ചയായിട്ടും അത് അവരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ഉപകാരപ്പെടുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.